നമ്മൾ പറയില്ലേ, നമ്മുടെ പിള്ളേര് നമ്മളെ നോക്കി വളരുകയെന്ന്. നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അവർ പെട്ടെന്ന് അത് പഠിക്കും. ഇന്നലെ അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായി. ഞാൻ വൈകുന്നേരം വിളക്കൊളുത്താൻ പോണ സമയത്ത് ഞാൻ മിത്തുവിനോട് പറഞ്ഞു ഞാൻ വിളക്കൊളുത്താൻ പോവാന്ന്. മിത്തു എൻ്റെ രണ്ട് രണ്ടര വയസ്സായ മോനാണ്. അപ്പം ഞാനത് പറഞ്ഞ ഉടനെ ഞാൻ വേറെ എന്തൊരു കാര്യം ചെയ്യാൻ പോയി. അപ്പോഴേക്കും അവൻ ഓടി, പെട്ടെന്ന് ഓടി പൂജാ സ്റ്റാൻഡിൻ്റെ അവിടെ തിരിയും എണ്ണയും അഗർബത്തിയും മാച്ച് ബോക്സും ഒക്കെ എടുത്ത് കൗണ്ട് ചെയ്യുക. അവൻ അറിയുന്ന കൗണ്ടിങ് ചെയ്തുകൊണ്ടിരിക്കുക. തിരി ഓരോന്നോരോന്നെടുത്തിട്ട് അവൻ കൗണ്ട് ചെയ്യുക, നയൻ ടു വൺ ത്രീ എന്ന് പറഞ്ഞിട്ട് തിരി വെച്ചു. പിന്നെ എണ്ണ എണ്ണക്കുപ്പി വെച്ചു, അഗർബത്തി ഒരു അഗർബത്തി എടുത്ത് വെച്ചു, പിന്നെ മാച്ച് ബോക്സ് എടുത്ത് വെച്ചു. ഇത് ഞാൻ ഞാൻ പെട്ടെന്ന് പോയപ്പം ഭയങ്കരമായിട്ട് ഞാൻ ഷോക്കായിപ്പോയി. Because ഞാൻ ഒട്ടും അത് എക്സ്പെക്റ്റ് ചെയ്തില്ല അവൻ അങ്ങനെ ചെയ്യുന്നു. ലൈക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഒരു ഇമോഷണൽ ഇതായിരുന്നു, മൊമെൻ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്നും ഞാൻ ചെയ്യുന്നത് അവൻ കാണുന്നുണ്ടെന്നും അതിനി അവന് അവന് ചെയ്യാൻ പറ്റുമെന്നൊക്കെ എനിക്കൊരു ഇത് പെട്ടെന്നൊരു ഫീലിംഗ് വന്നു. പിന്നെ ഞാൻ ആലോചിക്കുമ്പം രണ്ടര വയസ്സായിട്ടുള്ളൂ, ഇതൊക്കെ ഒബ്സേർവ് ചെയ്യുന്നുണ്ട്. അപ്പം അപ്പം ഇന്നലെ വിളക്കൊളുത്തി വിളക്കൊളുത്തി കഴിഞ്ഞപ്പം അവൻ അഗർബത്തി ഞാൻ ആർത്തി ഒഴിയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ദിവസം എന്നും അവൻ പറയുന്നുണ്ട്, അമ്മ ഞാൻ ഒഴിയട്ടെ, ഞാൻ ചെയ്യട്ടെ, ഞാൻ ചെയ്യട്ടെ എന്നൊക്കെ പറയും. പക്ഷെ അത് തീയായ കാരണം എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു. അപ്പം ഞാൻ ഇത് ഇന്നലെ കണ്ട കാരണം ഞാൻ അവനോട് പറഞ്ഞു, ഓക്കെ മിത്തു കെയർഫുൾ എന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ അവൻ ആർത്തി ഒഴിഞ്ഞു. എല്ലാ വിഗ്രഹത്തിൻ്റെയും മുമ്പിൽ ആർത്തി ഒഴിഞ്ഞു. അവൻ ഭയങ്കര സന്തോഷമായിരുന്നു അത് ചെയ്തപ്പം. നമ്മളൊക്കെ ചെറിയൊരു കാര്യമാണ്, അത്രയും ഒരു ഇതാണോ എന്നൊക്കെ നമുക്കറിയില്ല. പക്ഷെ അവനത് ഭയങ്കര ഒരു ലൈക്ക് അവൻ നമ്മളെ ചെയ്യുന്ന കാര്യം, നമ്മളത്രയും ഇത് എഫേർട്ട് എടുത്ത് ചെയ്യുന്ന കാര്യം അവൻ ചെയ്യുവാണെന്ന് അവന് തോന്നിയപ്പം ഭയങ്കര ഒരു നല്ല ഫീലിംഗ് ആയിരുന്നു. പ്ലസ് എനിക്കും ഭയങ്കര ഒരു എനിക്കൊരു അസിസ്റ്റൻ്റ് കിട്ടിയ പോലെ. വലിയ പൂജാരിമാരൊക്കെ പൂജ ചെയ്യാൻ പോണ സമയത്ത് കുറേ ഹെൽപ്പേഴ്സൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ എനിക്കൊരു ഫീൽ വന്നു. അപ്പം ഇപ്പം അഗർബത്തി എന്തിനാ കത്തിക്കണേന്നൊക്കെ ഓരോ കാര്യം ചെയ്യുമ്പം അവന് കേ കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിനു വേണ്ടി ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് മിഥുനോട് പറയുമ്പം നമ്മൾ അഗർബത്തി എന്തിനാ കത്തിക്കുന്നത്, നമുക്ക് എപ്പോഴും ഹാപ്പി തോട്ട്സ് ഉണ്ടാവാൻ വേണ്ടി, നമുക്ക് ഹാപ്പി ആയിരിക്കാൻ വേണ്ടി, ബാഡ് തോട്ട്സ് ഒന്നും ഉണ്ടാവാണ്ടിരിക്കാൻ, നമുക്ക് തെറ്റൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി, അങ്ങനെ കാര്യങ്ങളേ പറയാൻ പറ്റുള്ളൂ. Because അവനിപ്പം ഹാപ്പി, സാഡ്, ഗുഡ്, ബാഡ് അങ്ങനത്തെ വേർഡ്സൊക്കെ അറിയുള്ളൂ. പക്ഷെ ശരിക്കും ഞാൻ ആർത്തി നമ്മൾ എന്തിനാ ചെയ്യണേ എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ശരിക്കും ആർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാത്രിക എന്നുള്ളൊരു സംസ്കൃത് വേർഡിൽ നിന്നാണ് ഇത് വരുന്നത്. അതിൻ്റെ അർത്ഥം ഈ അന്ധകാരം, it removes darkness എന്നാണ് അർത്ഥം. അപ്പം എല്ലാവർക്കും നമസ്കാരം, ഞാൻ വിദ്യ. ഞാൻ ബൈ പ്രൊഫഷൻ ഒരു സൊല്യൂഷൻസ് ആർക്കിടെക്റ്റ് ആണ്. പക്ഷേ ഹിന്ദു ഫിലോസഫിയിൽ ഹിഡൻ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര നല്ല കാര്യങ്ങളുണ്ട്. അത് പഠിച്ച് മനസ്സിലാക്കി ഇവിടെ വന്ന് നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ആരതി എന്തിനാ ചെയ്യണേന്ന് മനസ്സിലാക്കാം. അപ്പം ആരതി, അതായത് ആരാത്രിക, ശരിക്കും നമ്മുടെ കൺമുമ്പിലുള്ള ഇരുട്ട് മാത്രമല്ല മാറ്റുന്നത്, നമ്മുടെ ബോഡിയിലുള്ള ഇമോഷൻസും നമ്മുടെ ബോഡിയിലുള്ള ഈഗോ, ബാഡ് തോട്ട്സ് അതൊക്കെ നമ്മൾ മാറ്റുക എന്നാണ് അർത്ഥം. അപ്പം നമ്മൾ ഒരു വിളക്ക് കൊളുത്തി കർപ്പൂരം കത്തിച്ച് ആരതി ചെയ്യണ സമയത്ത് ആഗമശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, ഒരു വിഗ്രഹത്തിൽ നിന്ന് ഉള്ള എനർജി ആ ആ ഫയർ, അതായത് ആ വിളക്കിൽ വരുവാണ് ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ സറൗണ്ടിങ്, നമ്മുടെ വീട്ടിൽ ആ പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ പറ്റും നമുക്ക്. ഇത് മാത്രമല്ല, SanatanaDharma ത്തിൽ അഗ്നി, അതായത് ഫയർ, ഒരു ദൈവത്തിൻ്റെ വായ എന്നുള്ള സങ്കല്പമാണ്. അപ്പം നമുക്ക് ഭഗവാൻ വരെ, ദൈവം വരെ എന്തെത്തിക്കുവാണെങ്കിലും നമുക്ക് ഒരു അഗ്നി വേണം. ഇപ്പം അതുകൊണ്ടാണ് ഹോമമൊക്കെ ചെയ്യുന്നത്. നമ്മൾ സാക്രിഫൈസ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്യുമ്പം ഹോമം വലിയ തീ ഒക്കെ കത്തിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു പ്രോസസ്സ്, ആ ഒരു പാത്താണ് നമുക്ക് എന്ത് കൊടുക്കുവാണെങ്കിലും ഫയറിൻ്റെ ത്രൂവേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതും കൂടിയാണ് നമ്മുടെ സങ്കല്പം. ഇത് മാത്രമല്ല, ഇതിനൊക്കെ സയൻറ്റിഫിക് കുറേ റീസണിങ് ഉണ്ട്. അപ്പം നമ്മൾ ക്യാംഫർ, അതായത് കർപ്പൂരം കത്തിക്കുമ്പോഴും ഇല്ലെങ്കിൽ നമ്മൾ ഘീ ഇട്ട വിളക്ക് കത്തിക്കുമ്പോഴും പോസിറ്റീവ് അയൺസ് നമ്മുടെ എയറിൽ റിലീസാവും. അപ്പം ഇത് നമ്മുടെ സറൗണ്ടിങ്, നമ്മുടെ എയർ പ്യൂരിഫിക്കേഷനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ചില സമയത്ത് നമുക്ക് തോന്നും ഹോമമൊക്കെ ചെയ്യണ സമയത്ത് ഭയങ്കര പുകയും ഭയങ്കര ശ്വാസം മുട്ടലൊക്കെയാണെന്ന്. പക്ഷെ ശരിക്ക് അതിൽ ബാക്ടീരിയാസും നമുക്ക് നെഗറ്റീവായിട്ടുള്ള അയൺസൊക്കെ മാറ്റാനുള്ള ഒരു പവറും കൂടിയുണ്ട്. ഭഗവത് പുരാണില് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാപ്റ്റർ ഉണ്ട്. യശോദാമ്മ കൃഷ്ണനെ, കൃഷ്ണൻ എന്ത് വലിയ കാര്യം ചെയ്തു വന്നാലും വിളക്ക് വെച്ച് ഉഴിയും. അപ്പം യശോദാമ്മയുടെ വിശ്വാസമായിരുന്നു ഈ വെളിച്ചം കൃഷ്ണനെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന്, എന്താ പറയുക, നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ഫോഴ്സസിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഒരു ട്രഡീഷനാണ് നമ്മൾ ഇപ്പോഴും കണ്ണു വയ്ക്കാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് ഉഴിഞ്ഞിടാൻ പറയുന്നത്. അപ്പം ഇപ്പം നമ്മളെ വീട്ടിൽ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർ പറയും, അയ്യോ ഇന്ന് അവനെല്ലാവരും കണ്ടതാ, ഇല്ലെങ്കിൽ അവളെല്ലാവരും കണ്ടതാ, ഇന്നൊന്ന് ഉഴിഞ്ഞിടണം, എന്തായാലും ഉഴിഞ്ഞിടണം, ഇല്ലെങ്കിൽ അവൻ കരയും. ആ ഒരു വിശ്വാസമാണ് ഇപ്പോഴും. അപ്പം ആ തീ നമ്മുടെ പിള്ളേരെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം അമ്പലത്തിലാണെങ്കിലും നമ്മളൊരു പൂജ നടത്തുവാണെങ്കിലും കർപ്പൂരം ഒഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാൻ ആദ്യം കർപ്പൂ കർപ്പൂരം ഒഴിയും, ആർത്തി ചെയ്യും. അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് ഒഴിയാൻ വേണ്ടി തരും. അപ്പം നമ്മളിങ്ങനെ തൊട്ട് തൊഴും. പക്ഷെ അതെന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമ്മളെപ്പോഴും ഓർത്തിട്ടുണ്ടോ? ശരിക്കും ഈ ആർത്തി ഒഴിയണ സമയത്ത് ആ വിഗ്രഹത്തിലുള്ള ചൈതന്യം, അല്ലെങ്കിൽ ആ വിഗ്രഹത്തിലുള്ള ഒരു പോസിറ്റീവ് എനർജി ആ ഫയറിൽ അല്ലെങ്കിൽ ആ അഗ്നിയിൽ, ആ കർപ്പൂരം കർപ്പൂരത്തിൽ വരിക ചെയ്യുന്നത്. അപ്പം നമ്മളത് തൊഴുമ്പം ആ ഒരു വിശ്വാസമാണ്, ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണ് എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ ഭയങ്കര സിമ്പിൾ കാര്യങ്ങളായിരിക്കും, നമ്മളൊരിക്കലും എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നൊന്നും നമ്മൾ ആലോചിക്കില്ല. വലിയ ദോഷമില്ലാത്ത കാര്യമാണല്ലോ ചെയ്യാമെന്നുള്ളൊരു ഇതായിരിക്കും. പക്ഷേ അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഇതൊരു റിച്വൽ, നമ്മളെന്നും ചെയ്യുന്ന കാര്യം മാത്രമല്ല, ഇതിലൊരു സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഈ ഒരു ഇൻസിഡൻറ്റ്, ഇന്നലെ ഞാൻ പറഞ്ഞ ഇൻസിഡൻറ്റ് ഭയങ്കര എനിക്ക് ടച്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചെറുപ്പത്തിലെ ഞങ്ങളുടെ പൂജ സ്റ്റാൻഡ് കുറച്ച് ഹൈറ്റിലായിരുന്നു. അപ്പം അവിടെ എനിക്ക് എത്താൻ പറ്റില്ല. അപ്പം അച്ഛൻ ഒരു കസാര വെച്ച് തരും. എന്നിട്ട് ഞാൻ കസാരമേ കയറിയിരുന്ന് കയറി നിന്ന് എന്നിട്ട് ഞാൻ കുറേ ഇങ്ങനെ തിരിയും എണ്ണയെല്ലാം എടുത്ത് കൊടുക്കാറുണ്ട്. ആ സമയത്ത് തീപ്പെട്ടി മാത്രം അച്ഛൻ കത്തിക്കും, തിരി അച്ഛൻ കത്തിക്കും. ബാക്കി എല്ലാം ഞാൻ വെക്കാനും കർപ്പൂരമൊക്കെ എടുത്ത് ഇതിലൊക്കെ വെച്ച് കൊടുക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പം പെട്ടെന്ന് ഇന്നലെ അവൻ അങ്ങനെ ചെയ്തപ്പം എനിക്കതൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ ഇത് ഇന്ന് എല്ലാവരോടും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you. Bye.